ആകാശവാണി.
കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത് പുളിമാത്ത് ശ്രീകുമാർ. കഥ മഹാഗുരു ചട്ടമ്പിസ്വാമികൾ.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജ്ഞാനൈശ്വര്യങ്ങളുടെ നിറകുടവും കരുണാപയോനിധിയുമായ പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ സമാധിയുടെ ശതാബ്ദി വർഷം. ആ സാദര സ്മരണയ്ക്ക് മുന്നിൽ ഞങ്ങളുടെ സമർപ്പണം മഹാഗുരു ചട്ടമ്പിസ്വാമികൾ. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിനടുത്തുള്ള കണ്ണമൂല, ഇന്നത്തെ കണ്ണമൂലയല്ല, ഇന്നേക്ക് നൂറ്റി എഴുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള കണ്ണമൂല. അവിടെ സുന്ദരമായൊരു ഗ്രാമമുണ്ട്. കൊല്ലൂരെന്നൊരു ഗ്രാമം, നന്മ നിറഞ്ഞൊരു ഗ്രാമം. കൊല്ലൂരെന്നൊരു ഗ്രാമം, നന്മ നിറഞ്ഞൊരു ഗ്രാമം. ആ സുന്ദര ഗ്രാമത്തിൽ ഉള്ളൂർക്കോട് എന്നൊരു വീടുണ്ട്. അവിടെ കൊല്ലവർഷം ആയിരത്തി ഇരുപത്തി ഒൻപത് ചിങ്ങമാസം പതിനൊന്നാം തീയതി ഭരണി നക്ഷത്രത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചു, ഒരു ആൺകുഞ്ഞ്. മിന്നുന്ന നക്ഷത്ര കണ്ണുമാ ചുണ്ടിന്മേൽ തഞ്ചുന്ന പാൽപുഞ്ചിരിയുമായി, മിന്നുന്ന നക്ഷത്ര കണ്ണുമാ ചുണ്ടിന്മേൽ തഞ്ചുന്ന പാൽപുഞ്ചിരിയുമായി കുഞ്ഞവൻ വന്നു പിറന്നീതാ പാരിന്റെ സന്താപക്ലേശമകറ്റിടുവാൻ. കുഞ്ഞവൻ വന്നു പിറന്നീതാ പാരിന്റെ സന്താപ ക്ലേശമകറ്റിടുവാൻ. തേജസ്വിയായ ഒരു കുഞ്ഞ്. അച്ഛൻ വാസുദേവ ശർമ്മ അവന് അയ്യപ്പൻ എന്ന് പേരിട്ടു. അമ്മ അവൻ ഒരു ഓമന പേരിട്ട് വിളിച്ചു കുഞ്ഞൻ. അത് കേട്ട് നാട്ടുകാരെല്ലാം അവന് വിളിച്ചു കുഞ്ഞൻ കുഞ്ഞൻ. ബാലാരിഷ്ടതകൾ നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു കുഞ്ഞിൻ്റെത്. ഒട്ടുകീറിയ തോർത്തുമുണ്ട് ഉടുത്തുകൊണ്ടാണ് അവൻ നടന്നിരുന്നത്. ദാരിദ്ര്യം, കടുത്ത ദാരിദ്ര്യം. അവനെ കാണുമ്പോ അമ്മ നങ്കയുടെ മനസ്സ് നീറും. എന്റെ കുഞ്ഞിന് വയറ് നിറച്ച് കഴിക്കുവാൻ ആഹാരമില്ല, പഠിക്കാൻ തീരെ ഗതിയില്ല എന്റെ മോന്. അമ്മേ, ഞാനും പഠിക്കുന്നുണ്ടമ്മേ. പഠിക്കുന്നോ? അതേ അമ്മേ, അമ്മയ്ക്ക് കേൾക്കണോ? അപ്പുറത്തെ പോറ്റിമഠത്തിലെ നമ്പൂരിക്കുട്ടികളെ പഠിപ്പിക്കാൻ ഒരു ശാസ്ത്രികൾ വരണുണ്ട്. ആ ശാസ്ത്രികൾ നമ്പൂരിക്കുട്ടികളെ പഠിപ്പിക്കുന്നതൊക്കെ ഞാനും ഒളിച്ചെന്ന് കേട്ട് പഠിച്ചു അമ്മേ. ഏകലവ്യനെ പോലെ കുഞ്ഞൻ എല്ലാം ഒളിച്ചു എന്ന് കേട്ട് പഠിച്ചു. ശാസ്ത്രികൾ അത് കണ്ടു, പിടികൂടി. പക്ഷേ കുഞ്ഞന്റെ ഗ്രാഹ്യശക്തി കണ്ട് ശാസ്ത്രികൾ കുഞ്ഞനെ ആ നമ്പൂരിക്കുട്ടികൾക്കൊപ്പം ഇരുത്തി പഠിപ്പിച്ചു. ഉപരിപഠനത്തിനായി കുഞ്ഞൻ പേട്ടയിൽ രാമപിള്ളാശാന്റെ പള്ളിക്കൂടത്തിൽ ചേർന്നു.
കുഞ്ഞിന്റെ അത്യപാരമായ ബുദ്ധിശക്തി കണ്ട് ആശാൻ അത്ഭുതപ്പെട്ടു. കുട്ടികളെ നോക്ക്, ഇവനെ കണ്ടു പഠിക്കണം നിങ്ങൾ. മിടുക്കനാണ് ഇവൻ, മിടുമിടുക്കൻ. ഇന്നു മുതൽ ഈ കുഞ്ഞിനെ ഈ പാഠശാലയിലെ ചട്ടമ്പിയായി ഞാൻ നിയമിക്കുന്നു. ചട്ടമ്പി, ചട്ടം അൻപുന്നവൻ. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ക്ലാസ് ലീഡർ, മോണിറ്റർ എന്നൊക്കെ പറയാം. കുഞ്ഞിനെ ചട്ടമ്പിയാക്കിയത് മറ്റു കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. സീനിയറായ അവരെ പലരെയും തഴഞ്ഞിട്ടാണ് ആശാൻ കുഞ്ഞിനെ ചട്ടമ്പിയാക്കിയത്. ആ അസൂയ ആ കുട്ടികൾ മനസ്സിൽ സൂക്ഷിച്ചു. കുഞ്ഞിനെ കൊടുക്കാൻ അവസരവും പാർത്തിരുന്നു. കിട്ടി ഒരവസരം അന്ന് രാത്രിയിൽ. ആശാനെ, ആശാനെ, കുഞ്ഞിനെ കാണാനില്ല. ഏ, കാണാനില്ലേ? എങ്ങോട്ട് പോയി? ആ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല, ആശാൻ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഈ കുഞ്ഞൻ പാതിരാത്രിയാവുമ്പോ എന്നും എന്നും സ്ഥിരമായിട്ടുണ്ടെന്ന് മുങ്ങുന്നുണ്ട്. ആഹാ, അത്രയ്ക്കായോ അവൻ? ചട്ടം പാലിക്കേണ്ട ചട്ടമ്പി തന്നെ ചട്ടം ലംഘിക്കുന്നോ? പാടില്ല. അവന്റെ കള്ളക്കളി നിങ്ങൾ കണ്ടുപിടിക്കണം ഇന്ന് തന്നെ. കുഞ്ഞനെ പിടികൂടണം നിങ്ങളിന്നെന്തു സാഹസം ചെയ്തിട്ടും രാത്രിയിൽ. കുഞ്ഞനെ പിടികൂടണം നിങ്ങളിന്നെന്തു സാഹസം ചെയ്തിട്ടും രാത്രിയിൽ. ചട്ടമ്പിത്തരം കാട്ടുന്ന ചട്ടമ്പി വിട്ടുപോകണമിങ്ങൂ നിന്നഞ്ചസാ. ഡേയ്, എനിക്കറിയാവടേ ഇവന്റെ വിളയാട്ടം മുഴുവനെ ആ ശംഖുമുഖം കടപ്പുറത്താണ്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നവനെ പിടികൂടണം, വരുന്നടാ. ചൂട്ടുകാറ്റുകളും തെളിച്ചു പിടിച്ചുകൊണ്ട് അവർ ശംഖുമുഖം കടപ്പുറത്തെത്തി. അവിടെ കണ്ട കാഴ്ച കണ്ട് അവർ ഞെട്ടി. ഭദ്രകാളി നൃത്തമാടുന്ന ആ നട്ടപ്പാതിരയ്ക്ക് ആ ഭദ്രകാളി ക്ഷേത്രത്തിന് മുന്നിൽ ഒരാൾ, കുഞ്ഞൻ, കല്ല് പോലവേ നിശ്ചലനായിട്ട് കണ്ണടച്ചങ്ങിരിക്കുന്നു ചട്ടമ്പി, നിർവികൽപ സമാധിയിൽ പോലവേ.